ഷൈൻ ടോം ചാക്കോയും തനൂജയും തമ്മിലുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയ അടക്കം എല്ലായിടത്തും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ ഷൈനിനും തനൂജയ്ക്കും ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട് എന്ന് പ്രേക്ഷകർക്കറിയാം. എന്നാൽ ഇപ്പോൾ Thanooja പറയുന്ന വാക്കുകളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഞാൻ ഷൈനിനെ മിസ് ചെയ്യും, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അത്ര ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരാളല്ലേ, ഞാൻ ഇപ്പോഴും മിസ് ചെയ്യുന്നുണ്ട് ഷൈൻ്റെ സ്നേഹവും ചിരിയുമെല്ലാം, നന്ദികേട് കാണിക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെയാണ് Thanooja ഇപ്പോൾ ഷൈനിനെ കുറിച്ച് ഒരു അഭിമുഖത്തിൽ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും. ജീവിതത്തിലെ വേറെ സുഹൃത്തുക്കളിൽ നിന്നും മോശം അനുഭവമുണ്ടായി എന്നും ഷൈനുമായുള്ള ബ്രേക്കപ്പിന് ശേഷം ആ ബന്ധവും സൗഹൃദവുമില്ല എന്ന സാഹചര്യത്തിൽ താൻ ഒറ്റപ്പെടുകയായിരുന്നുവെന്നും Thanooja ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ പറയുന്ന വാക്കുകൾ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത്. പറയാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിനെതിരെ എന്ന നിലയിൽ പ്രചരിച്ചു. ഇപ്പോൾ ഷൈൻ അദ്ദേഹത്തിന്റെ നിലയിലും താൻ സ്വന്തം ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ്. പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന നിലയിൽ പ്രചരിച്ചപ്പോൾ ഷോക്കായി. ഷൈൻ തനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത വ്യക്തിയാണ്. ബ്രേക്കപ്പ് ആയെങ്കിലും നന്ദികേട് കാണിക്കാൻ എങ്കിലും എന്നും ഷൈൻ മനസ്സിലുണ്ടാകും. വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. എപ്പോഴും എവിടെയാണ് എന്ത് ചെയ്യുന്നു എന്നൊക്കെ അന്വേഷിക്കാറുണ്ട്. ജീവിതകാലം മുഴുവനും നല്ലൊരു സുഹൃത്തായി ഷൈൻ ടോം ഉണ്ടാകും. ഷൈൻ തന്നെ മിസ് ചെയ്യുന്നുവെന്ന് തനിക്കും അറിയാം. രണ്ട് ദിവസം വരെ വഴക്കിട്ട് പിരിയുമെങ്കിലും അത് കഴിഞ്ഞ് ഒന്നിച്ചിരുന്നവരാണ് തങ്ങളെന്നും Thanooja കൂട്ടിച്ചേർത്തു. ഇതിനു മുൻപും വഴക്കിട്ട് പിരിഞ്ഞപ്പോൾ തന്നെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പോസ്റ്റുകളെല്ലാം ആർക്കൈവ് ചെയ്തു. എന്നാൽ പിന്നീട് ഞാൻ തന്നെ എഫേർട്ടിട്ട് അങ്ങനെ ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവുകയും ഫോട്ടോ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എല്ലാം മതിയാക്കി. വിവാഹത്തിന് മുൻപേ ഇങ്ങനെ ചേർന്ന് പോകില്ല എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതിനുള്ള സമയമാണല്ലോ വീട്ടുകാരും തരുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ ആറുമാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് ചേർന്ന് പോകില്ല എന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു തീരുമാനം വേണ്ട എടുക്കാമെന്ന് പറഞ്ഞു തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. അത്തരത്തിലൊരു തീരുമാനം തന്നെയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നതെന്നും Thanooja പറയുന്നു. ഞങ്ങൾ രണ്ടുപേർക്കും സന്തോഷവും സമാധാനവും നൽകുന്ന തീരുമാനമായിരിക്കട്ടെ എന്നാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ആണ് ഇതിനെക്കുറിച്ച് പിന്തുണയ്ക്കുകയും ചെയ്യുന്നത്. എന്നാൽ പിന്തുണയ്ക്കാത്തവരുമുണ്ട്. സാരമില്ല, ഞങ്ങളുടെ അവസ്ഥ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളും സ്വാഭാവികമായി അതിനെക്കുറിച്ച് മറക്കുന്നു. ഇങ്ങനെയാണ് Thanooja അതിനെക്കുറിച്ച് പറയുന്നത്. തനൂജയുടെ വിവരണം വല്ലാതെ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടെന്ന് പറയുന്നു. Thanooja എന്തൊക്കെയോ മറച്ചു വെക്കുന്ന പോലെ തോന്നുന്നുണ്ട്. എന്നാലും ഷൈനോടൊരു തെറ്റുപോലും പറയുന്നില്ല, ഷൈനെ കുറിച്ചൊരു കുറ്റവും പറയുന്നില്ല. പ്രേക്ഷകർക്ക് അത്രമാത്രം പ്രിയപ്പെട്ടതായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ തനൂജയെക്കുറിച്ചും എല്ലാവരും ഏറ്റെടുക്കുന്നത്. Thanooja വിഷമിക്കേണ്ട, ഞങ്ങളാരും തനൂജയെ കുറ്റപ്പെടുത്തില്ല. നിങ്ങൾ വേർപിരിഞ്ഞു, നിങ്ങളുടെ തീരുമാനമാണ്. വേർപിരിയണമെന്നത് നിങ്ങളുടെ തന്നെ തീരുമാനമാണ്. അതിനെ ഞങ്ങൾ അങ്ങനെ തന്നെ കാണുന്നുവെന്ന് പ്രേക്ഷകരും കമന്റ് ചെയ്യുന്നുണ്ട്. അത് തനൂജയ്ക്ക് ആശ്വാസവാക്കാണ്. എന്നാൽ തനൂജയെയും ഷൈൻ്റെയും ഈ സ്വഭാവം ഇഷ്ടപ്പെടാത്തവരും ഇതിന്റെ താഴെ കമന്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ഈ വാർത്ത കാണുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.